തിരുവനന്തപുരത്ത് നടക്കുന്ന അഞ്ചാം പഠന കോൺഗ്രസിന് മുന്നോടിയായുള്ള സെമിനാർ കോട്ടയത്ത് തുടക്കമായി. ആരോഗ്യ കേരളം എന്ന വിഷയത്തിൽ കോട്ടയം സി എം എസ് കോളേജിലാണ് സെമിനാർ നടക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടം ലോകത്തിന് മാതൃകയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അഞ്ചാം പഠന കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. Kottayam C M S college great ഹാളിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ എട്ട് വർഷങ്ങളിൽ ഇപ്പൊ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ നമ്മൾ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ നിപ്പയുടെ കാര്യമാണെങ്കിലും അഞ്ചാമത്തേതാണ് നിപ്പ കേസ്. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് ഔട്ട് ബ്രേക്ക് ഉണ്ടായി, രണ്ടായിരത്തി പത്തൊൻപതിൽ സിംഗിൾ കേസ് ഉണ്ടായി എറണാകുളത്ത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും കോഴിക്കോട് ഒരു സിംഗിൾ കേസ് ഉണ്ടായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ നമുക്ക് നമ്മൾ എവിടേക്ക് മുന്നേറി എന്നുള്ളത് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതാണ്. എഴുപതിന് മുകളിൽ മരണനിരക്കുണ്ടായ നിപ്പായെ മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് മരണനിരക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിച്ചു. പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവാണ് ഞാൻ പറയാൻ വന്നത്, പറയാൻ ശ്രമിച്ചത് കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവ് കൊണ്ടാണ്.
മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷനായി.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക സൃഷ്ടിച്ച ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയുന്നതല്ല, നീതി ആയോഗിന്റെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കേരളമാണ് എന്ന് തന്നെയാണ് അഭിമാനത്തോടെ നമുക്ക് പറയാം. അത് പൊതുമേഖലയും സ്വകാര്യ മേഖലയും ഒരുപോലെ ആ രംഗത്ത് സംഭാവന നൽകിയിട്ടുണ്ട്. ആ സംഭാവന എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡോക്ടറുടെയോ ഏതെങ്കിലും ഒരു നേഴ്സിന്റെയോ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയോ സബ് സ്റ്റാഫിന്റെയോ മാനേജ്മെന്റിന്റെയോ മാത്രം വൈദഗ്ധ്യമല്ല, മറിച്ചൊരു കൂട്ടായ്മയാണ്.
മുൻമന്ത്രി തോമസ് ഐസക് വിഷയാവതരണം നടത്തി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങിൽ ഇരുന്നൂറിൽ പരം ഡോക്ടർമാരും നൂറിൽ പരം ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളുമാണ് പങ്കെടുക്കുന്നത്. ഡോക്ടർ ബി ഇക്ബാൽ ഉൾപ്പെടെയുള്ളവർ വിവിധ സെക്ഷനുകളിലായി നടക്കുന്ന ചർച്ചാ ക്ലാസിന് നേതൃത്വം നൽകി. ഉദ്ഘാടന സമ്മേളനത്തിൽ സി പി ഐ എം ജില്ലാ secretary A V Russell, Suresh Kurup X M L A എന്നിവർ പങ്കെടുത്തു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.